Dr ameer pichan United നേഷൻസിന്റെ former employee ആണ്. അദ്ദേഹമാണ് നമ്മോടൊപ്പമുള്ളത്. gaza യിൽ വീണ്ടും israel നരഹത്യ നടത്തുകയാണ്. ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് നരഹത്യ നടത്താനുള്ള നെതന്യാഹുവിനെ പ്രേരിപ്പിച്ച ഘടകമെന്ത് എന്നതുൾപ്പെടെ ഈ വിഷയത്തിൽ ഏറെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന dr ameer pichan നമ്മോട് സംസാരിക്കുന്നു. വീണ്ടും ട്രംപ് അധികാരത്തിൽ വന്നതോടെ വലതുപക്ഷവൽക്കരണം, കുടിയേറ്റക്കാർ, മനുഷ്യത്വരഹിതമായ നിലപാടുകൾ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും നിന്നോണം. അതിന് കൈയടിക്കുന്ന ചില വലതുപക്ഷ രാജ്യങ്ങളുണ്ട്. എന്താണ് ശരിക്കും ഈ അമേരിക്കൻ ജനത പോലും അതിനെതിരെ അസ്വസ്ഥരാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ട്രംപിന്റെ ഉദ്ദേശം? എന്താണ് ഒരുപക്ഷെ ഈ കുത്തകൾക്ക് വേണ്ടിയുള്ള
അല്ല, ട്രംപിൻ്റെ ഉദ്ദേശം വെരി ക്ലിയർ. ഒന്ന്, ഈ white colonial supremacist racist approach. പിന്നെ രണ്ടാമത് ഏറ്റവും കൂടുതലായിട്ടുള്ള പറയേണ്ടത് ആ പിന്നെ അൺക്വസ്റ്റനബിൾ സപ്പോർട്ട് israel. അപ്പോൾ ഇസ്രായേലാണ് US foreign policy determine ചെയ്യുന്നത്, അല്ലാണ്ട് അമേരിക്ക അല്ല അമേരിക്കയുടെ ഫോറിൻ പോളിസി ഡിറ്റർമിൻ ചെയ്യുന്നത്. ഈ വിഷയത്തിലെങ്കിലും israel ഡിക്റ്റേറ്റ് എന്താണ് അവിടെ ഫോറിൻ പോളിസി ഡിക്റ്റേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൽ ഈവൺ ഇപ്പോൾ നമ്മൾ അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രതിനിധികൾ, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്, അമേരിക്കയുടെ പിന്നെ UN ambassador സ്റ്റെഫനിക്, അമേരിക്കയുടെ ഇസ്രായേലി അംബാസഡർ, ഇവരുടെ ഓരോരുത്തരെയും നിങ്ങൾ എടുത്ത് അവരുടെ പ്രൊഫൈൽ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരൊക്കെ അങ്ങേയറ്റം സയണിസ്റ്റുകളാണ്. ഇവർ ആ അമേരിക്കയുടെ israel അംബാസഡർ ഈ സെറ്റിൽമെൻറ്റ് എന്നൊരു സംഭവം തന്നെ ഇല്ല, അത് കമ്മ്യൂണിറ്റീസാണ്, അത് ഞങ്ങളുടെ സ്ഥലം, ഞങ്ങൾ താമസിക്കുന്നു. പലസ്തീനിയൻസാണ് അവിടെ സെറ്റിലേഴ്സ് എന്ന് പറഞ്ഞതാണ്. പലസ്തീനിയൻസാണ് ആ രാജ്യത്തെ ഇൻഡിജിനസ് ആൾക്കാർ. അവിടുത്തെ ഇൻഡിജിനസ് പീപ്പിൾ പലസ്തീനിയൻ പോപ്പുലേഷനാണ്. അവരില്ല, അവർ സബ് ഹ്യൂമൻസാണ് അല്ലെങ്കിൽ ഹ്യൂമൻ അനിമൽസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ നിങ്ങൾ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു white colonial supremacist project, greater Israel vision, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് israel പിന്നെ സിറിയയുടെ വലിയൊരു ഭാഗം പിടിച്ചടക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ നോക്കണം, ഒരു നൈബർ, നിങ്ങളുടെ നൈബർ വീക്കാകുന്ന സമയത്ത് ആ നൈബറെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ലാൻഡ് പോയിട്ട് നിങ്ങൾ പിന്നെ കയ്യേറുക എന്ന് പറഞ്ഞത് ഒരു it doesn't work with your morality, അല്ലേ? അതിൻ്റെ ഒരു എത്തിക്സ് ഓഫ് പ്രിൻസിപ്പിളിനെ അതാക്കാൻ ഒരു കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും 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 കയ്യേറി. ഇപ്പോൾ സദേൺ സിറിയയുടെ നല്ലൊരു ഭാഗം ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലായി. അപ്പോൾ ഇതൊക്കെ ഒരു ഗ്രേറ്റർ ഇസ്രായേലിൻ്റെ ഒരു വിഷനാണ്. ആ ഭാഗത്തു നിന്നും ഇനി അവർ പിന്മാറാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് കോൺഫ്ലിക്റ്റ് ആയിട്ട് മാറും. ഇപ്പോൾ സദേൺ ലെബനോൺ തന്നെ അവർ കുറേ കാലം ഹോൾഡ് ചെയ്തു. പക്ഷേ അവിടെ ഹെസ്ബുള്ള വന്നു, 18 കൊല്ലം ഫൈറ്റ് ചെയ്തു. ഹെസ്ബുള്ള ഇവരൊക്കെ ശരിക്ക് ഇസ്രായേലിന് നല്ല കാഷ്വാലിറ്റി വന്ന സമയത്ത് അവരോട് അവർ പിന്മാറേണ്ടി വന്നു. അപ്പോൾ ഇത് സിറിയയിൽ ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് ഇപ്പോൾ അറിയില്ല. പക്ഷേ സിറിയ കുറേയും കൂടി സ്റ്റേബിളാണ് സമയത്തും അവർക്കൊരു ഗവൺമെൻറ്, ഒരു ഡിഫൻസ് ഫോഴ്സൊക്കെ വരുമ്പോൾ കൂടുതൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സിറിയയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ആ രാജ്യം ഏകദേശം ഒരു ഡിസിൻറ്റിഗ്രേറ്റഡ് ഫാഷനിലൂടെയാണ് പോകുന്നത്. കൂടുതലും ഞാൻ ആ സബ്ജക്റ്റെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി, ഗ്രേറ്റർ israel വിഷൻ.
ഇപ്പൊ ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയ ഒരു നാടകം, അല്ലെങ്കിൽ അവിടെ ഒരു യുക്രൈൻ പ്രസിഡന്റുമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ അവരുടെ ധാതുക്കളൊക്കെ അമേരിക്ക കൊടുക്കാനുള്ള ഒരു കരാർ ഒപ്പിടാം, അതിൽ പ്രസിഡന്റ് വഴങ്ങാതെ പോലുമൊക്കെ ചെയ്തു. എന്താണ് അമേരിക്ക അതിലൂടെ ലക്ഷ്യമിടുന്നത്? പക്ഷെ അതിന്റെ പിന്നിലും israel റഷ്യയൊക്കെ ആണല്ലോ അഭ്യാസം കളിക്കുന്നത്.
അത് ഞാനതിൽ കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കൻ പ്രസിഡൻറ്റ് വേറെ രാജ്യത്തെ പ്രസിഡൻറ്റിനെ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ വെച്ച് ശരിക്കും ഹ്യൂമിലിയേറ്റ് ചെയ്തു. ഇപ്പം നിങ്ങളെ വീട്ടിൽ ഒരു ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ ഒരു ഹോസ്പിറ്റാലിറ്റിയുടെ കടമയാണ്. അപ്പോൾ അവരുടെ ആ കൾച്ചർ അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ മറിച്ച് അവരവരെ സ്ഥലത്ത് വെച്ചിട്ട് യുക്രൈനിയൻ പ്രസിഡൻറ്റ് അങ്ങേയറ്റം ഹ്യൂമിലിയേറ്റ് ചെയ്ത് പറഞ്ഞയച്ചു. ഇനി ആ യുക്രൈൻ പ്രസിഡൻറ്റിനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവിടുത്തെ മൈൻസിൻ്റെ റൈറ്റ്സ് കൊടുത്തിട്ട് അത് കുഴിച്ചെടുക്കാനുള്ള റൈറ്റ്സ് യുഎസിന് കൊടുക്കണം. എന്തുകൊണ്ടാണ്? കാരണം പ്രീവിയസ് US government, ബൈഡന് മുമ്പുള്ള ആൾക്കാരൊക്കെ കണ്ടമാനം ആയുധങ്ങളും സഹായങ്ങളും ധനസഹായങ്ങളും ഉക്രൈന് കൊടുത്തു. ആ കടം നിങ്ങൾ വീട്ട്. ഇത് കടം വെച്ച് കൊടുത്താണെന്നുള്ളത് നമുക്ക് രേഖകളോ മറ്റും മറിച്ചോ ഒന്നുമില്ല. കാരണം അവർ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ കടം വീട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല, അപ്പം നിങ്ങളെ പ്രോപ്പർട്ടി താ. ഇത് ഈ ഇവിടെയൊക്കെ നടക്കുന്ന ഡീൽ മാതിരി ഉണ്ടല്ലോ, മാഫിയ ഡീലിൻ്റെ സ്റ്റൈലിലേക്ക് അയാൾ പോയി. അതിന് ഉക്രൈൻ പ്രസിഡൻറ്റ് റെഡിയായില്ല. പിന്നെ റഷ്യൻ പ്രസിഡൻറ്റിനോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യൻ പ്രസിഡൻറ്റ് നിങ്ങൾ ഉക്രൈൻ്റെ ഭാഗങ്ങളെടുത്തോ എന്നിട്ട് ഉക്രൈൻ പ്രസിഡൻറ്റിനോട് പറയുന്നതെന്ന് വെച്ചാൽ സീസ് ഫയറിനെ അഗ്രി ഫോഴ്സ്ഫുള്ളിയിട്ട് അഗ്രി ചെയ്യാണ്. കാരണം ആ ഉക്രൈൻ്റെ പല ഭാഗങ്ങളും റഷ്യക്ക് കയ്യേറാൻ അനുവദിച്ചുകൊണ്ട് പുട്ടിനേറ്റും റഷ്യൻ പ്രസിഡൻറ്റ് പുട്ടിനേറ്റും ഇതേമാതിരി ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടും പുട്ടിനേറ്റും ഒരു നല്ല റിലേഷൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം israel ഇന് വെസ്റ്റ് ബാങ്ക് അനക്സ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കണം. israel ഇന് വെസ്റ്റ് ബാങ്ക് മുഴുവൻ അനക്സ് ചെയ്തിട്ട് israel ഇൻ്റെ ഭാഗമാക്കാൻ. അങ്ങനെ israel ഇൻ്റെ ഭാഗമാക്കാൻ ഇപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത്, ട്രംപിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് israel ലോബിയുള്ള ഒരു റിച്ച് israel പേഴ്സൻ്റെ വൈഫ് 100 മില്യൺ ഡോളറാണ് ട്രംപിനെ ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടീഷൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡൊണേഷൻ്റെ condition Israel West Bank annex ചെയ്യാൻ സമ്മതിക്കണം എന്നുള്ളതാണ്. അപ്പോൾ that is his agenda, he has to do that one. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം israel ഇനെ കൊണ്ട് അത് അനക്സേഷന് സമ്മതിക്കണം. അതാണ് israel ഉം യുഎസും ട്രംപും തമ്മിലുള്ള വേറൊരു അണ്ടർഗ്രൗണ്ട് ഡീല് നടക്കുന്നത്. അങ്ങനെ അനക്സേഷൻ വരുന്നതോട് കൂടിയിട്ട് UN security കൗൺസിലും യുണൈറ്റഡ് നേഷൻസിൻ്റെ ഇവരൊക്കെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവും. സെക്യൂരിറ്റി കൗൺസിൽ റെസൊല്യൂഷൻ വരും. റഷ്യ അപ്പോൾ അതിനോട് യുഎസിനോട് കൂടെ നിൽക്കണം. ആ യുഎസിനോട് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉക്രൈൻ്റെ ഭാഗം എടുത്തോളൂ. ഞാൻ israel അനക്സ് ചെയ്യുന്നതോട്, വെസ്റ്റ് ബാങ്ക് അനക്സ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ പ്രശ്നങ്ങളും യുണൈറ്റഡ് നേഷൻസിൽ വലിയ ബഹളം ഉണ്ടാകുമ്പോഴും റെസൊല്യൂഷൻസ് വരുന്ന സമയത്തിലും നിങ്ങൾ വീറ്റോ ചെയ്യാൻ പാടില്ല, ഞങ്ങളെ കൂടെ നിൽക്കണം. So it's a give and take policy. അതാണ് അതിലുള്ള വേറൊരു വശം. ഇപ്പം നിങ്ങൾ അതിന് കൂടുതലായിട്ട് ഗവേഷണം നടത്തി നിങ്ങൾ അതിനെക്കുറിച്ച് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ Trump is a transactional president, is a business man. അയാളെ സംബന്ധിച്ചിടത്തോളം കൊടുത്തും വാങ്ങുന്ന ആളാണ്.
പക്ഷേ
അതാണിപ്പോൾ ഉക്രൈനോടും പറഞ്ഞത്, നിങ്ങൾക്ക് ഒരുപാട് ആയുധം കാശും തന്നു, നിങ്ങൾ പൈസ തരാൻ അല്ലെങ്കിൽ നിങ്ങൾ മൈന് താ, അപ്പോൾ ഞാനൊന്ന് തരും, നിങ്ങൾ തരുന്നു.
അതെ,
ഇതേ കാരണങ്ങളാണ് ഈ പിന്നെ പലസ്തീനിയൻ റെഫ്യൂജീസിനെ ഈജിപ്തിനോടും ജോർദാനോടും എടുക്കുമ്പോൾ പറഞ്ഞത്, we have done lot for them. കാരണം Egypt is receiving every year certain billion, few billion dollars from US. Jordan എങ്ങാണ്ടോ ഒരു 2 ബില്യനോ 1.5 ബില്യനോ കിട്ടുന്നുണ്ട്. അതാണ് കൂടുതൽ കാശ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേൾക്കുക, ട്രാൻസാക്ഷണൽ സ്റ്റാറ്റസ്. പക്ഷേ ഈ Egyptian population is about 110 120 million. ഈ കിട്ടുന്ന കാശ് നിങ്ങൾ പോപ്പുലേഷൻ വായിക്കുന്ന ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും $20 കിട്ടുമായിരിക്കും. മനസ്സിലായില്ലേ? ആ ഹ്യൂമാനിറ്റേറിയൻ അഫയേഴ്സിന് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ എന്താന്ന് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങളും വേറെ രാജ്യത്ത് നിന്ന് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ സഹായം വാങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങളെ ഫോറിൻ പോളിസിയുടെ നല്ലൊരു ശതമാനം ആ രാജ്യത്തിന് നിങ്ങൾ എഴുതി തീര് കൊടുത്ത മാതിരിയാണത്.
ശരിക്കും അത് വ്യക്തമായി പഠിപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്.
പഠിച്ചു കൊടുക്കുക. നിങ്ങൾ ഒരു രാജ്യത്ത് നിന്ന് നിങ്ങൾ സഹായം വാങ്ങിച്ചെങ്കിൽ ഞങ്ങൾ പറഞ്ഞ മാതിരി നിങ്ങളെ ഫോറിൻ പോളിസി ആയിട്ട് നിങ്ങൾ മാറ്റണം. അതിന് തീരെ എഴുതി കൊടുത്ത മാതിരിയാണ് ആ ഒരു രൂപത്തിലായിരിക്കാണ് സംഭവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കുടിയേറ്റക്കാരുടെ എതിരെ എടുക്കുന്ന നടപടികൾ പോലും ഇവിടെ ട്രംപ്, നമ്മുടെ മോദി നമ്മുടെ പ്രിയ സുഹൃത്താണ് ട്രംപ് എന്നൊക്കെ പറഞ്ഞ് എഴുതുകയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവിടെ നിന്നും ചായ സൽക്കാരം നടന്ന് തൊട്ടടുത്ത ദിവസം ഇന്ത്യക്കാരെ മടക്കി കുത്തിയിട്ടാണ് ഈ വിമാനത്തിലൂടെ ഇവിടെ കൊണ്ടുവന്നത്.
വിമാനം കാഴ്ചയായിരുന്നു.
ദയനീയമായൊരു കാഴ്ചയായിരുന്നു അത്. ഒരുപക്ഷെ ഈ ട്രംപ് ഒരു വിചിത്ര സ്വഭാവക്കാരനാണെന്ന് തോന്നുന്നു, ഇല്ല ഒരു അർത്ഥത്തിൽ?
അതെ അതെ, കാരണം ഹീസ് വെരി ഫ്ലിപ്പ് ഫ്ലോപ്പ്. അല്ലാന്നുണ്ടെങ്കിൽ പറയുന്നതിനെ തിരുത്തി പറയുന്നതും മാറ്റി പറയുന്നതും തീരെ ഒരു സീസൺഡ് പൊളിറ്റിക് അല്ലെങ്കിൽ ഒരു എലക്റ്റഡ് ഗവൺമെൻറ് ഓഫീഷ്യൽസ് സംസാരിക്കുന്ന ശൈലിയിലോ രൂപത്തിലോ അല്ല ട്രംപ് പെരുമാറുന്നത്. And he's famous for that one. അത് അങ്ങനെയുള്ള ഒരു നേച്ചറാണ്. And that is his style. And people, so we can expect anything from him, any kind of a what call ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറിയിട്ടുള്ള ഒരു പെരുമാറ്റം, ഒരു വിദ്വേഷ പ്രസംഗങ്ങളും സ്ലർ ലാംഗ്വേജ് ഉപയോഗിക്കലും മറ്റുള്ളവരെ അങ്ങേയറ്റം ഡിമണൈസ് ചെയ്യലും. ഇപ്പോൾ പലസ്തീൻ എന്നുള്ള വേർഡ് തന്നെ അയാൾ സ്ലർ ലാംഗ്വേജ് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ സെനറ്റ് കമ്മിറ്റി തന്നെ ഒരു സീനിയർ ജൂയിഷ് ലീഡർ ഈ ഇസ്രായേലി പ്രൈം മിനിസ്റ്ററെ കുറ്റം പറഞ്ഞൊരു സംഭവം ഉണ്ടായി. അങ്ങനെ പിന്നെ ആ ജൂയിഷ് ലീഡറെ വളരെ ഹീസ് not Jewish എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്ലർ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടാണ് ഈ പ്രസിഡൻറ്റ് അവിടുത്തെ കോൺഗ്രസ്സിലെ ഒരു സീനിയർ മെമ്പറെ വിളിച്ചത്. അപ്പോൾ അതൊക്കെ അവരുടെ ആ ഒരു സ്വഭാവ രീതി ഒരു നമുക്ക് ദഹിക്കാൻ പറ്റാത്ത ഒരു അപ്രോച്ചായ മാതിരി തോന്നും.
പലസ്തീൻ അനുകൂലികളെ പോലും തീരെ സഹിക്കാൻ പറ്റാത്ത ഒരു സമീപനമാണ്. അപ്പൊ അവിടെയുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇന്നലെ പോലും മുഖം മൂടിയിട്ട പോലീസ് പിടിച്ചുകൊണ്ടുപോയതായി വാർത്തയുണ്ട്.
സമീപനമാണ് അത്.
അമേരിക്കയിൽ ആ ഒരു തരം അടിയന്തരാവസ്ഥ നടക്കുന്നുണ്ട്.
അത് every fascist government has done that one. അതായത് എനിക്ക് എതിരായിട്ടുള്ള എന്തെങ്കിലും ഒപ്പോസിഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റുഡൻറ്റ് ക്യാമ്പസിലാണ് ആദ്യം സംഭവിക്കുക. അപ്പോൾ അവിടെ എല്ലാ ഫോഴ്സുകളും ഉപയോഗിച്ച് അത് സപ്രസ് ചെയ്യാം. അത് israel ലോബിയുടെ ആവശ്യം കൂടിയാണ്. ഏതെങ്കിലും മീഡിയ നമുക്കെതിരായിട്ട് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്റ്റീവ് മൂവ്മെൻറ്റ് എതിരായിട്ട് വർക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ അങ്ങേയറ്റം ഒപ്രസ് ചെയ്തിട്ട് അവരുടെ ആ വോയിസ് നശിപ്പിക്കുക എന്നുള്ളത് ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് ഒരു രീതിയാണ്. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the core tenets of American principle, the freedom of speech, അത് അവരെന്നെ നശിപ്പിക്കുകയാണ്. ആ ഫ്രീഡം ഓഫ് സ്പീച്ച് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. Freedom to protest and freedom to voice our opinion എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഇല്ലാണ്ടായി മാറി. ഇപ്പോൾ ഇവരെന്നെ ഇപ്പോൾ BBC അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലസ്തീനിയൻസ് ഈ israel വല്ല ആക്രമണം നടത്തിയ സമയത്ത് പലസ്തീനിയൻസ് മേർഡേഡ് israel എന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് കൊടുക്കുക. israel ഗാസയിൽ ബോംബിട്ട് കുറേ ആൾക്കാർ കൊന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലസ്തീനിയൻസ് ഡൈഡ് എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ന്യൂസ് കൊടുക്കുക. ഒന്ന് ആക്റ്റീവ് വോയിസ്, ഒന്ന് പാസീവ് വോയിസ് എന്ന് പറയും. ഇവരെങ്ങനെ മരിച്ചു എന്നുള്ളത് അറിയില്ല. പലസ്തീനിയൻസ് ഡൈഡ്, മറ്റുള്ള ഇവർ മേർഡേഡ്. അപ്പോൾ ഇതുമാതിരിയുള്ള ആ ഒരു രൂപത്തിൽ ആക്കിയിട്ട് BBC അടക്കം അവരുടെ ഈ ന്യൂസ് റിപ്പോർട്ടിംഗ് സ്റ്റൈൽ മാറ്റി. അതൊക്കെ ഒരു വളരെ മോശമായ രീതിയിലേക്കാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്.
ഈ സാമ്രാജ്യത്വ സംരക്ഷണത്തിനായി മീഡിയ ഒക്കെ മാറിക്കഴിഞ്ഞു എല്ലായിടത്തും.
മാറിക്കഴിഞ്ഞു
ഫാസിസ്റ്റ് ഭരണകൂടം ആദ്യം പിടികൂടുന്നത് ഒന്ന് മീഡിയയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിലൊക്കെ.
മീഡിയയാണ്.
ഇനി ഇപ്പൊ യുദ്ധം വീണ്ടും കരയുദ്ധം ആരംഭിച്ചു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് ഗസ് ചെയ്യാനേ പറ്റൂ എങ്കിലും.
ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത കാലത്തൊന്നും ഒരു സീസ് ഫയർ എന്നുള്ളൊരു സംഗതി ഏകദേശം ഇപ്പോൾ റൈറ്റ് ഓഫ് ചെയ്തിരിക്കണം. അത് നടക്കാൻ പോകുന്നില്ല. ഇവർ israel ഇവിടുന്ന് ഗാസിന് പിന്മാറാനും പോകുന്നില്ല. സീസ് ഫയർ എന്ന് പ്രഖ്യാപിച്ചോ അന്ന് that will be a political suicide for Netanyahu.
ഇതിനെയാണ്.
കാരണം അവളുടെ ഗവൺമെൻറ്റിലെ ആൾക്കാർ വിട്ടുപോകും. പിന്നെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ israel ഈ ഗാസയുടെ ഡിഫറെൻറ്റ് എൻക്ലേവ്സ് ആക്കിയിട്ട് ഇവർ മാറ്റും. ഡിഫറെൻറ്റ് എൻക്ലേവ്സ് ആയിട്ട് ചുറ്റോറും മിലിറ്ററി ചെക്ക് പോസ്റ്റും മിലിറ്ററി ഒബ്സർവേഷൻ പോസ്റ്റും ആയിട്ട് ഈ ആൾക്കാർ ഓരോ കൂട്ടിൽ കൂട്ടിൽ വിട്ടു വെക്കും. And that has actually written and told by the new general Herzi Halevi എന്ന് പറഞ്ഞ പ്രീവിയസ് ജനറൽ മാറി പുതിയ ജനറൽ israel അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ യുദ്ധം മുഴുവനും അവരും അയാളുടെ ക്രിയേഷനാണ്. അപ്പോൾ ഇതൊരു ഓരോരോ എൻക്ലേവ്സ് ആക്കി മാറ്റി കഴിഞ്ഞിട്ട് ആ എൻക്ലേവ്സൊക്കെ മുഴുവൻ ചെക്ക് പോയിൻറ്റ്സും എൻട്രിയും ഒരു ഈച്ചകത്ത് പോകുന്നതും പുറത്ത് പോകുന്നവരൊക്കെ കൺട്രോൾ ചെയ്യും. അത്യാവശ്യത്തിന് ഭക്ഷണം മാത്രം കൊടുക്കും.
വേറെ യാതൊരു സൗകര്യങ്ങളും ഉണ്ടാവില്ല, റീകൺസ്ട്രക്ഷൻ ഉണ്ടാവില്ല, സ്കൂൾ ഉണ്ടാവില്ല, ഹോസ്പിറ്റൽ ഉണ്ടാവില്ല, ഫെസിലിറ്റീസ് ഉണ്ടാവില്ല, മിനിമലിസ്റ്റിക് ഫെസിലിറ്റീസ് മാത്രം കൊടുക്കും. അങ്ങനെ ആ ഒരു പോപ്പുലേഷൻ അതേ കാലം ജീവിക്കാണ്ട് തന്നെ അവരെന്നെ പെരിഷ് ചെയ്ത് പോകുന്ന രൂപത്തിലൊരു എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ വീണ്ടും വീണ്ടും റെഫ്യൂജി ക്യാമ്പ്സായിട്ട് അവിടെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ നിൽക്കും. ഇവർക്ക് ഇവിടെ ഉള്ള ആൾക്ക് അവർക്ക് പോകാൻ, അവിടെ ഉള്ള ആൾക്ക് ഇങ്ങോട്ട് പോകാനുള്ള പ്രയാസങ്ങളും ചെക്ക് പോയിൻറ്റ്സും ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ എന്താണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുമാതിരി ഇവിടെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള രൂപത്തിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ നിഗമനം. അല്ലാണ്ട് പരിപൂർണമായിട്ട് അവിടുന്ന് israel ട്രൂപ്സ് വിഡ്രോ ചെയ്യും എന്നുള്ളത് തോന്നുന്നില്ല. gaza യുടെ തന്നെ പല ഭാഗവും ഇപ്പം നെറ്റ്സറിം കോറിഡോർ അവർ വീണ്ടും കീഴടക്കിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ gaza യുടെ നോർത്തേൺ സൈഡിൽ അവിടെയുള്ള പലസ്തീനിയൻസ് മുഴുവൻ അവിടുന്ന് എവാക്യുവേറ്റ് ചെയ്യും. മിക്കവാറും അവിടെ സെറ്റിൽമെൻറ്റ് കൊണ്ടുവരും.
Dr ameer pichan ഒരുപക്ഷെ gaza യെക്കുറിച്ച്, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് നമ്മോട് വിശദമായി സംസാരിച്ചത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പറഞ്ഞത്. ലോകം കേൾക്കേണ്ട ചില വിവരങ്ങൾ, അടുത്തറിഞ്ഞ ഒരു മനുഷ്യന്റെ വെളിപ്പെടുത്തൽ പോലെ. വളരെ നന്ദി സർ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചത്.
Thank you, it's my pleasure.